അവൻ തൻ്റെ ഉടുപ്പും മേലങ്കിയും മുന്തിരിച്ചാറിൽ കഴുകി. അതായത് അവൻ പാപപരിഹാര ബലിയായി മാറി.
നോമ്പിന്റെ നീലാകാശം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. FIDEI MINISTRY ഒരുക്കുന്ന നോമ്പിന്റെ നീലാകാശം എന്ന ഈ ആത്മീയ വിരുന്നിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ചിന്ത എന്ന് പറയുന്നത് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതിൻ്റെ പതിനൊന്ന്. അവിടെ യാക്കോബ് തൻ്റെ പന്ത്രണ്ട് മക്കളെ വിളിച്ച് അവരെ അനുഗ്രഹിക്കുന്ന ഒരു വചനഭാഗമാണ്. ഇവിടെ യൂദായെ അനുഗ്രഹിക്കുന്ന വചനഭാഗമാണ് ഇന്നത്തെ നമ്മുടെ വചന ചിന്ത എന്ന് പറയുന്നത്. യാക്കോബ് യൂദായുടെ അടുത്ത് ഇങ്ങനെ പറയാണ്, യൂദാ, നിന്നിൽ നിന്ന് ഒരുവൻ വരും, അവൻ തൻ്റെ കഴുതയെ മുന്തിരിവള്ളിയോട് ചേർത്തി കെട്ടും, അവൻ തൻ്റെ ഉടുപ്പും മേലങ്കിയും മുന്തിരിച്ചാറിൽ കഴുകും. പറഞ്ഞേ ഹല്ലേ ലുയ, ഹല്ലേ ലുയ. മുന്തിരിവള്ളി എന്ന് പറയുന്നത് ഇസ്രായേലിനെ വിശിഷ്ടമായ ഒന്നായിരുന്നുവെങ്കിൽ കഴുത എന്ന് പറയുന്നത് ഇസ്രായേൽ ജനത്തിന്റെ ഇടയിൽ നിന്ന് തീർത്തും മാറ്റി നിർത്തപ്പെട്ട ഒന്നായിരുന്നു. അത്രയും വിലയില്ലാത്ത ഒന്നാണ് ഇസ്രായേൽ ജനത്തിന് കഴുത. വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, കഴുത ചത്താൽ അതിന്റെ ജഡം പോലും അവര് അവരുടെ ഇടയിൽ സംസ്കരിക്കില്ല, പുറത്തേക്ക് വലിച്ചെറിയും എന്നാണ് വചനത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമുക്ക് ചുറ്റുമുള്ള അറിവില്ലാത്ത, ഒരു കഴിവില്ലാത്ത വ്യക്തികളെ നാം വിളിക്കുന്ന പേരാണ് കഴുത. അങ്ങനെ കഴുതയ്ക്ക് ഒരു വിലയും ഇല്ലാത്ത ഒരു ജനത്തിന്റെ ഇടയിൽ ഒരു കാലഘട്ടത്തിലാണ് യാക്കോബ് ഈ ഒരു കാര്യം പറയുന്നത്. ഇനി പുറപ്പാട് പുസ്തകം പതിമൂന്നിന്റെ പതിമൂന്നിൽ ഒരു വീണ്ടെടുപ്പ് നിയമത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ കഴുതയുടെ കടിഞ്ഞൂലിനെ വീണ്ടെടുക്കണമെങ്കിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഒരു ആട്ടിൻകുട്ടിയെ കൊടുത്താൽ കഴുതയുടെ കുട്ടിയെ വീണ്ടെടുക്കാം, അല്ലാത്ത പക്ഷം അതിന്റെ കഴുത്തൊടിച്ച് അതിനെ കൊന്നുകളയണം, വേറെ ഒന്നിനും അതിനെ ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ ഇസ്രായേൽ ചന്തകളിലെ ഒരു വില നമുക്കറിയാം. അവിടെ ഒരു ആട്ടിൻകുട്ടിയെ കൊടുത്താൽ പകരം നാല് കഴുതക്കുട്ടികളെ നമുക്ക് കിട്ടും. ഇത്രേ കഴുതയ്ക്ക് കച്ചവട സ്ഥലങ്ങളിൽ, ഇസ്രായേൽ ചന്തകളിലും വിലയുള്ളൂ. ഈ ഒരു കാലഘട്ടത്തിലാണ് യാക്കോബ് ഇങ്ങനെയെല്ലാം പറയുന്നത്. അതായത് യോഗ്യമല്ലാത്ത, ഒരു വിലയുമില്ലാത്തതിനെ വിശിഷ്ടമായ മുന്തിരിച്ചെടിയോട്, വിലയുള്ള മുന്തിരിച്ചെടിയോട് ചേർത്ത് കെട്ടും. ആര്? യൂദായിൽ നിന്ന് വരുന്ന ഒരുവൻ. സത്യം പറഞ്ഞാൽ ഒരു യജമാനനും തൻ ഒരു ആട്ടിൻകുട്ടിയെ കൊടുത്ത് ഒരു കഴുതയെ വീണ്ടെടുക്കില്ല, വിലയില്ല. പക്ഷെ ഒരു യജമാനൻ ഇതിന് തയ്യാറായി. അതാണ് സ്വർഗത്തിലെ പിതാവായ ദൈവം.
വിലയില്ലാത്ത നമ്മൾ ഓരോരുത്തരെയും ഇസ്രായേൽ മക്കളാണ് ദൈവജനം എന്ന് അറിയപ്പെട്ടിരുന്നത്. ബാക്കിയുള്ള എല്ലാവരും വിജാതീയരാണ്, യോഗ്യരല്ല. എന്നാൽ ഈ യോഗ്യരല്ലാത്ത കഴുതകളുടെ ഗണത്തിൽപ്പെട്ട നമ്മൾ ഓരോരുത്തരെയും വിശിഷ്ടമായ ഇസ്രായേൽ ജനത്തോട് മുന്തിരിവള്ളിയോട് ചേർത്ത് കെട്ടാനായിട്ട് ഒരു യജമാനൻ ഒരു ആട്ടിൻകുട്ടിയെ വിട്ടുകൊടുത്തു. അതാണ് കർത്താവായ യേശു ക്രിസ്തു. പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അതിനുവേണ്ടി ആ യേശു ക്രിസ്തു ചെയ്ത കാര്യമോ, അവൻ തൻ്റെ ഉടുപ്പും മേലങ്കിയും മുന്തിരിച്ചാറിൽ കഴുകി. അതായത് അവൻ പാപപരിഹാര ബലിയായി മാറി. നമ്മൾ ഇനി ലൂക്കാസ് സുവിശേഷം പത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് വാക്യത്തിലെ യേശു ക്രിസ്തു രാജകീയ പ്രവേശനത്തിന് വേണ്ടി കഴുതിയെ ഒരുക്കുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നത് കാണാം. നിങ്ങൾ നേരെ കാണുന്ന എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകണം, അവിടെ ഒരു കഴുത കുട്ടിയെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്, അതിനെ നിങ്ങൾ കൂട്ടിക്കൊണ്ടുവരണം. ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങൾ പറയണം കർത്താവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട്. അങ്ങനെ ഈ കഴുതിയും കൂട്ടിയിട്ട് വന്ന് ഈ കഴുതിയെ നേരെ കൊണ്ടുപോകുന്നത് എവിടേക്കാണ്? ജെറുസലേം ദേവാലയത്തിലേക്കാണ്. അതൊക്കെ ഇതിൻ്റെ ഒരു പ്രതീകമായിരുന്നു. അതായത് യോഗ്യരല്ലാത്ത നമ്മ ഓരോരുത്തരെയും അവൻ ജെറുസലേം ദേവാലയം, അതായത് ഇസ്രായേൽ മക്കളോട് അവൻ ചേർത്ത് കെട്ടി. പ്രിയപ്പെട്ടവരെ, ഈ അമ്പത് നോമ്പ് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഒരു ചിന്ത ഒന്നുകൂടെ ആത്മീയമായ ആഴങ്ങളിലേക്ക് കടക്കാനായിട്ട് നമുക്ക് സഹായിക്കട്ടെ. നമ്മൾ യോഗ്യരല്ല, നമ്മളെ യോഗ്യരാക്കിയത് അവൻ്റെ പീഡാസഹനങ്ങളുടെ, അവൻ്റെ കുരിശിലെ മരണത്തിന്റെ യോഗ്യതയാണ്. ഇതിനെല്ലാം വേണ്ടി ഒരു യജമാനൻ ഒരു ആട്ടിൻകുട്ടിയെ കൊടുത്തുവിട്ടു. ആരും തയ്യാറാവില്ല, പക്ഷെ ഒരു യജമാനൻ കൊടുത്തുവിട്ടു. അതാണ് പിതാവായ ദൈവം. ഈ ഒരു ചിന്ത നിങ്ങളെ ഈ ഒരു നോമ്പിൽ നിങ്ങളെ ആഴങ്ങളിലേക്ക് കടക്കാനായിട്ട് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
FIDEI.